Hi everyone, welcome to our YouTube channel. അങ്ങനെ ഞങ്ങളിന്ന് ഷാർജയ്ക്ക് അജ്മാന് പോവാ. ഷാർജ അല്ല കേട്ടോ, അജ്മാന് പോവാ. അപ്പം ഞങ്ങൾ എല്ലാവരും സെറ്റാണ്. ഞങ്ങൾ അതിനിടവഴി എൻ്റെ പുറകെ കൂടെ ഒരു ചേട്ടൻ വന്ന് ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. അപ്പോൾ ഞങ്ങൾ അജ്മാന് പോവാ, ഉണ്ണിയുടെ അടുത്ത് പോവാണ്. പപ്പാടെ അനിയൻ്റെ മോനുണ്ട് അവിടെ. അപ്പം എല്ലാവരും സെറ്റാണ്, ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ നമുക്കിനി പോകുന്ന വഴിക്കാണ് കേട്ടോ. അവിടെ ചെന്നിട്ട് ഞാൻ അവരെയൊക്കെ കാണിച്ചു തരാവേ. കിച്ചുവാണ് സാധനങ്ങളെല്ലാം പെറുക്കി വെക്കുവാ. പിള്ളേർ വണ്ടിക്കകത്തൊരു സെറ്റായി. ഇനി ഹേബലിന് ബേബി സീറ്റിലെടുത്ത് ഇട്ട് സീറ്റ് ബെൽറ്റ് ഇടണം. എൻ്റെ ഹാൻഡ് ബാഗും കൂടെ ഒന്ന് പിടിക്കണേ, അതിനടിയിൽ അതിൻ്റെ പുറകോട്ട് വെക്കണേ ഹാൻഡ് ബാഗും കൂടെ. ആ ഓക്കെ. ഇങ്ങനെ ഹേബൽ ബേബി സീറ്റ് സെറ്റാവുകയാണ്. ഹേടപ്പി ഹായ് പറഞ്ഞേ, ഹെൽമോളെ ഹായ് പറഞ്ഞേ, ഹെൽമോളെ ഹായ്. ഓ ഇല്ല, ഹായ് പറ. ആ ഹെൽമോളെ ഹായ് പറഞ്ഞേ. ആ ഹേബലൂട്ടൻ അങ്ങനെ ഓക്കേ. അപ്പോൾ അങ്ങനെ എല്ലാവരും സെറ്റാണ്. ഇങ്ങനെ ഞങ്ങൾ അജ്മാൻ പോകാൻ തുടങ്ങുക. ഞാൻ ഫ്രണ്ടിലോട്ട് കയറട്ടെ. അങ്ങനെ ഞങ്ങൾ യാത്ര ആരംഭിച്ചു. ഇവിടെ ഇപ്പോൾ സമയം ഉച്ചയ്ക്ക് ഒന്ന് പത്തായി. എല്ലാ പിള്ളേരെല്ലാം പുറകെ സെറ്റാണ്. ഹെൽമോള് ഹേഡപ്പിയും ഗെയിം കളിക്കുക. ഹേബലൂട്ടൻ ബേബി സെറ്റ് സെറ്റാണ്. അങ്ങനെ അച്ഛൻ വണ്ടി ഓടിക്കുന്നു, ഞാൻ ഈ സൈഡിലിരിക്കുന്നു. അപ്പം നമുക്ക് പോകുന്ന വഴിക്ക് കാണാം കേട്ടോ.
ഇത് പൈനാപ്പിൾ ട്രീ ആണമ്മ. അപ്പ ഇത് പൈനാപ്പിൾ ട്രീസ് ആണപ്പോ.
പൈനാപ്പിൾ അല്ല, പാം ട്രീസ്.
ആ നമ്മ
വൺ വേ ആണ്, അത്യാവശ്യം നല്ലൊരു കയറ്റമാണിത്. വണ്ടി നല്ല കയറ്റത്തിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡിലും മലകളാണ് full. Hope you can see. അതിന് നടുക്കൂടാണ് ഈ റോഡ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ഉണ്ണിപ്പാപ്പൻ്റെയും കുഞ്ഞുങ്ങളുടെ എൻട്രിയാണ് കാണുന്നത്. ഉണ്ണിപ്പാപ്പ ഹൈഡ് ചെയ്തു.
താഴെ താഴെ.
ഇസു, ഇസു, അയ്യോ, ഇത് എന്നതാ ഇട്ടേക്കുന്നേ? ഏ
സ്കൂളിൽ പോയിട്ട് സൂപ്പർ അല്ലേ? ആ, എന്നാ പറ്റി? എന്നാ പറ്റി?
എനിക്ക് സൂപ്പർ, എനിക്ക്
ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നോ? വാക്സിനേഷൻ ഉണ്ടായിരുന്നോ?
എനിക്കുണ്ട്, എനിക്കുണ്ട്. ഇവിടെ എനിക്ക് കിട്ടി.
ഇതൊക്കെ
എനിക്ക് ഇവിടെ കിട്ടി.
വന്നില്ല, ഹെലൻ വന്നില്ല.
മോനെന്താ?
നിനക്കൊരു ക്ലോക്ക് വെച്ചു.
അയ്യോ,
അവിടെ കിടക്കണം.
എന്റെ ബർത്ത്ഡേ എന്തായിരുന്നു?
ആ കഴിഞ്ഞ ആ ബിലേറ്റഡ് ബർത്ത്ഡേ wishes പറ.
എനിക്ക് നല്ലൊരു മാസമാണല്ലോ. Thank you, thank you, thank you, thank you.
Special.
നമ്മളത് ഓടോ നോക്കിട്ട് പൊട്ടിക്കാം. ഇഷ്ടപ്പെട്ടാ ഞാൻ അതുപോലെ.
ഇഷ്ടപ്പെട്ടോ ഉണ്ണിപ്പാപ്പ? ഉണ്ണിപ്പാപ്പ സ്ക്രൂ ഒക്കെ ആയിട്ടാണോ വന്നേ? ഇത് കൊണ്ടുവരുമെന്ന് അറിയായിരുന്നോ?
ബിലേറ്റഡ് മാത്രമുള്ളൂ, അഡ്വാൻസ്ഡ് ഒക്കെ ഇല്ല.
അപ്പൊ നിങ്ങൾ നാട്ടിൽ പോവല്ലേ?
പറഞ്ഞ പോരായിരുന്നോ?
ഏ
നാട്ടിൽ പോവല്ലേ?
അല്ല, അത് പറഞ്ഞ പോരായിരുന്നോ?
അതെ, നാട്ടിൽ നിന്ന് തിരിച്ചു വരുന്ന. ആ അതെ, അന്നേരം ഒന്നിച്ച് ഒന്നിച്ച്
രണ്ടാഴ്ച കാര്യം ഉണ്ടായിരുന്നുള്ളൂ.
ആ, വേറെ ഐഡിയ ഉണ്ട്.
തരുന്നതായിരിക്കും. എങ്ങനെയുണ്ട്?
നിനക്കേ ഗിഫ്റ്റ് തരായിരിക്കുമല്ലേ?
അതെ, പൊട്ടിക്കാ. അതെ, പൊട്ടിക്കാതെ കൊടുത്തോ.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ഏ, ആ, നീ ഇതല്ല വാച്ച് ക്ലോക്ക് വേണമെന്ന് പറഞ്ഞിരുന്നു. ഓക്കെ, കൊടുത്തോ.
അങ്ങനെ പിള്ളങ്ങൾ ഇവിടെ സെറ്റായിട്ടുണ്ട് കളിക്കാൻ.
ഇപ്പൊ ലീനൊന്നും വഴക്ക് പറയാൻ പറ്റൂല, വീഡിയോ പിടിക്കാൻ നിൽക്കുന്ന.
അങ്ങനെ ഉണ്ണിപ്പാപ്പൻ സ്ക്രൂ ഡ്രൈവർ എടുക്കാൻ പോയി. എഞ്ചിനീയർ വന്നിട്ടുണ്ട്. എന്തോ ആ വീഡിയോ പിടിക്കോ.
എനിക്ക് പ്ലീസ് ചേഞ്ച്.
അങ്ങനെ എഞ്ചിനീയർ വന്നിട്ടുണ്ട്. എഞ്ചിനീയർ ഇപ്പൊ ക്ലോക്ക് വർക്ക് ചെയ്യുമോ നോക്കും. ആ
ഈ ഫോട്ടോ വെച്ച വീഡിയോ വെക്കുന്ന,
ഏറ്റവും ചെറുത് സ്റ്റാർ,
ഏ
ഫോട്ടോ
ഏറ്റവും കൂടുതലാ.
ഏറ്റവും ചെറിയ സ്റ്റാർ.
വെച്ച വീഡിയോ വെക്കുന്ന.
ഫോട്ടോ വെച്ചിട്ടല്ലേ വീഡിയോ എടുക്കുന്നത്? ഇത് ഒറിജിനൽ വീഡിയോ ഓടിക്കൊണ്ടിരിക്കുക.
അത് കാണിച്ചു വന്നാ.
ആ അച്ഛക്ക് കൊടുത്തേ.
Thank you. കൊണ്ട് വെച്ചു.
ഓ ഈശോ, ചുമക്കുന്നുണ്ട്.
ഇത് വരുന്നുണ്ടോ? ഇല്ലല്ലേ?
ഉണ്ണിപ്പാപ്പൻസ്, ഉണ്ണിപ്പാപ്പൻസ്
കൊണ്ട് വെച്ച് ഒത്തിരി
ആ
made by Leena.
ചുമച്ചോണ്ട്.
ആ ആ, വേറെ ബേക്കറിന്റെ പേരൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ.
ഞാൻ മറ്റേ വാൾ ക്ലോക്ക് അങ്ങനത്തെ വാങ്ങല്.
ആ അങ്ങനെ ഹെലമോൾ ഇതാണ്ട്. അയ്യോ ഇസബേബി, അതെന്ത് ഇസബേബി കാണിച്ചാ ആൻറ്റിയെ? അയ്യവാ ഹെലമോൾ കാണിച്ചേ.
മോളെ
ഹെലമോൾ അങ്ങനെ ചെയ്യാതെ ഹെലമോൾ കാണിച്ചേ, കാണിച്ചേ, ഷോമി. അയ്യവാ തിരിച്ചു പിടിച്ചേ.
നേരെ നേരെ തിരിച്ചു പിടി, തിരിച്ചു പിടി. അങ്ങനല്ല, ഇങ്ങോട്ട്.
ഇസബേബിയുടെ ബാഗും കൂടെ എടുത്തിട്ട് ഇസബേബി തോളയിൽ എന്നിട്ട് ആൻറ്റിയെ കാണിച്ചേ. കുഞ്ഞിൻ്റെ ബാഗ് എന്തിയേ? അതായിരിക്കുന്നു, അതെ അവിടെ ടിജോ ചാച്ചൻ്റെ അടുത്ത്.
മൊബൈൽ നമ്മളെക്കാളും സ്പീഡിലാണ് തോണ്ടുന്നത്.
ഞാൻ ശരിയാക്കി തരാം, ഇങ്ങോട്ട് വാ.
അതെ
എടാ ഇമാരെ ടോയ്സ് എന്നൊരു ബാറ്ററി എടുക്കടാ ഏതായാലും. ഇച്ചു ബേബിയെ ഒരു ടോയും കൊണ്ടുവന്നേ.
ഇവിടെ വെക്കണം.
ആ അതിനിപ്പം
ഇച്ചു ബേബിയെ
സെബി ഒരു പാട്ട് എടുത്തു കൊടുത്തടാ.
ഒരു ബാറ്ററി കൊണ്ടുതരാമോ?
സൂപ്പറാണോ?
സൂപ്പറാണോ ഹേബലൂട്ടാ? സൂപ്പറാണോ? ആണോ? ഏ സന്റാൻ്റെ അടുത്ത് നാട്ടിൽ പോന്നോടാ ഹേബലു?
നമുക്ക് പോയാലോ?
ഹേബൽ പോന്നോ? ഹേബലൂട്ടൻ
നൈസാ.
ഇസുവാ ഇതിട്. അങ്ങനെ ഹെൽമോക്കും ഇസബേബിക്കും ഒരുപോലത്തെ ബാഗൊക്കെ വാങ്ങിച്ചു. ഓ ഈ വീട്ടിലൊരു ബാറ്ററി തപ്പുന്ന ഒച്ചയാണ് കേൾക്കുന്നത്.
വലുതാ വേണ്ടേ?
സന്റാൻ്റെ ബാറ്ററി എടുക്കാൻ വേണ്ടിയിട്ട് പോയി.
വലുത് വലുത്.
ഇത് വന്നില്ലേ?
മൂന്ന് പത്തിനഞ്ച് വെച്ചോ.
മൂന്ന് പതിനഞ്ചോ? ആ മൂന്ന് പത്തായതുള്ളൂ.
മൂന്ന് അഞ്ചല്ലായോ?
ആ മൂന്നഞ്ചായതേ ശരിയാ.
ഇത് ഇവരല്ലേ?
അങ്ങനെ ക്ലോക്ക് ഓടുന്നുണ്ട്. ഇനി അത് എവിടെയെങ്കിലും ഒരിടത്തത് പ്രതിഷ്ഠിക്കണം.
ഇതൊക്കെ എന്തിനാ പിടിക്കുന്നത്?
ഏ കാണിച്ചേ ക്ലോക്ക് കാണിച്ചേ,
എന്താ
ക്ലോക്ക് കാണിച്ചേ.
വായിക്കണം.
ചേട്ടായി.
പറ്റുമോ?
ഏ ആയി സൂപ്പർ സൂപ്പർ ക്ലോക്കാ. ഓക്കെ അടിപൊളി. നീ പാപ്പ ഇഷ്ടപ്പെട്ട ഗിഫ്റ്റ്?
ഇതെവിടെ വെക്കുന്നു?
യാ, അവിടെ തന്നെ വെക്കാം. അത് മറ്റേ മാറ്റാം.
അങ്ങനെ പെമ്പിള്ളേർ രണ്ടുപേരും ഇവിടെ സെറ്റായി. അവരിവിടെ കളറിങ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഹലമോളെ എന്നാ എടുക്കുവാ?
അമ്മ കല്യാണം ചെയ്യുക.
ഇശുബേബി എന്നാ എടുക്കുവാ? കളർ ചെയ്യുവാ? ഓക്കേ അടിപൊളി. ഇഹാൻകുട്ട ഇഹാൻകുട്ടൻ പറഞ്ഞേ ഹായ് പറഞ്ഞേ ഹായ്. ഇതാണ് ടിജോയുടെ പപ്പായുടെ അനിയൻ്റെ മോൻ്റെ മോനാണ്. ഇത് രണ്ടാമത്തെ ആള് ഇസ ബേബി, ഇത് ഇഹാൻകുട്ടൻ. അങ്ങനെ ക്ലോക്ക് വെക്കാൻ വേണ്ടിയിട്ട് ആണി ആണി താഴെ പോയി. ആണി തപ്പാൻ വേണ്ടി രണ്ടുപേരെ വിളിക്കണം. ഇസ ബേബി ഹേബലൂട്ടിനെ തരട്ടെ?
എടാ ഇതുണ്ടോ ഡ്രില്ല് ചെയ്യേണ്ട സംഭവം? ഡ്രില്ല് ചെയ്യടാ.
ഞാൻ ഫുഡ് ഫുഡ് എടുക്കാം.
ഏ ആ ഹേബലൂട്ടിനെ തരട്ടെ?
ഡ്രില്ല് ചെയ്ത് വെച്ചാലേ ഇരിക്കുള്ളൂ, അല്ലെ താഴെ പോകും.
അല്ല ഹേ ഹേബലൂട്ടിനെ തരണോ? ഇസ ബേബി നോക്കളോ നോക്കളോ?
ആണി നിൽക്കുന്ന പറഞ്ഞാല് നല്ല സ്ട്രോങ് ആയി നിൽക്കും.
പാല് കൊടുക്കുവോ? ഏ
കിട്ടോ?
അങ്ങനെ ക്ലോക്ക് അവിടെ സെറ്റായിട്ടുണ്ട്.
ഇവര്
ഇവനുണ്ണി നോക്കുന്നേ.
നമുക്ക് രണ്ടുപേർക്ക് ഇത് കളിക്കാം. എനിക്കിത് കളിക്കാൻ അറിയത്തില്ല. ഞാൻ ഞാൻ എനിക്ക്
നീ എന്റെ
ഈ ബിരിയാണി ഉണ്ണിപ്പാപ്പൻ ഉണ്ടാക്കിയതാണെന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ പോവാണ്. ഇത് ഫിഷ് ബിരിയാണി, ഇത് ബീഫ് ബിരിയാണി, ഇതും ബീഫ് ബിരിയാണിയാണ്.
നമ്മുടെ ഫുജിയർ.
ഇനി കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ നമ്മളുണ്ടാക്കിയ കേക്ക് കുഞ്ഞുങ്ങൾ മുറിക്കുവാണ്. നിങ്ങളിത് മുറിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ എന്ത് വിചാരിക്കുന്നറിയോ? ഇതിന് ഭയങ്കര കട്ടിയെന്ന് വിചാരിക്കും മക്കളെ. മെല്ലെ മുറിച്ചാൽ മതി. ആ അയ്യവാ, ആഹാ,
മതി മതി, ഈ കേക്ക്.
മതി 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 മതി.
അല്ല, ഇതിനകത്ത് മുന്തിരിങ്ങായും ആ ഇതിനകത്ത്.
എങ്ങനെയുണ്ട്? ഞാൻ ഉണ്ണിപ്പാപ്പ ടേസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എങ്ങനെയുണ്ടെടി?
കൊള്ളാം, അടിപൊളിയാ.
അടിപൊളിയാ. ഒത്തോ ഉണ്ണിപ്പാപ്പൻ?
കൊള്ളാം.
അങ്ങനെ ഞങ്ങൾ ഉണ്ണിയുടെ വീട്ടിലെത്തി. ഇനി ഞങ്ങൾ ഇവിടെയാണ് സ്റ്റേ. സോ ഇനി അടുത്തൊരു വീഡിയോ കൊണ്ട് നമുക്ക് കാണാം. ഞങ്ങൾ ഇന്ന് തന്നെ നമ്മൾ പിന്നെ ആ, ഒരു സ്ഥലത്ത് കറങ്ങാൻ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് വീഡിയോ നമുക്ക് കാണാം. സോ ഇന്ന് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുക. നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. So if you like,
If you like the video, please subscribe, share, like and comment. And see you in the next video. Bye bye. Take care. Take care yourself.
take care, bye bye.
Bye bye. See you in the next video. Bye bye.
Okay.